കഴിഞ്ഞ ദിവസം രതീഷ് പുറത്തായതിനു പിന്നാലെ രതീഷിനെ ഇഷ്ടമല്ലാത്ത ഓഡിയൻസ് ഉണ്ടാവുമല്ലോ, അവരിൽ പോലും ഒരു വലിയ വിഭാഗം പേര് പറയുന്നത് biggboss ചതിച്ചു പുറത്താക്കിയതാണ്, എന്തായാലും ഈ ആഴ്ചയിൽ രതീഷ് പുറത്താകാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല എന്നാണ്. biggboss അങ്ങനെ ചതിച്ചു പുറത്താക്കുമോ? ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടമാണ്. അദ്ദേഹം ഒരിക്കലും കള്ളം വന്ന് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ഓഡിറ്റിംഗ് ഉള്ളതാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഓഡിയൻസിന്റെ ആ ഒരു തീരുമാനത്തിനനുസരിച്ച് മാത്രമേ ഒരാൾ പുറത്താകൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ഷോയുമാണ്, ബിഗ് ബ്രദർ എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും biggboss ചതിക്കില്ല എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം അങ്ങനെ biggboss ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചാൽ ആ ഷോയോടുള്ള നമ്മുടെ ആ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെടും. സോ അങ്ങനെ ഉണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഓഡിയൻസ് ചൂണ്ടിക്കാട്ടുന്ന ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ വേറൊരു വെർഷനുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് ഓഡിയൻസിൻ്റെ ഒപ്പീനിയൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവർ പറയുന്ന ഒന്നാമത്തെ കാര്യം, എത്രയൊക്കെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും biggboss വീടിനകത്ത് വലിയൊരു ഓളം സൃഷ്ടിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആളാണ് രതീഷ്. സുരേഷിനേക്കാളും എന്തുകൊണ്ടും നല്ല കണ്ടസ്റ്റന്റ് അല്ലായിരുന്നോ? സുരേഷ് അവിടെ സേഫായിട്ട് നിൽക്കുന്നുവെങ്കിൽ എങ്ങനെയാണ് രതീഷ് പുറത്താവുന്നത്? ശരണ്യയ്ക്കും സുരേഷിനും അൻസിബയ്ക്കും കിട്ടിയതിനേക്കാൾ വോട്ട് എങ്ങനെ നോക്കിയാലും രതീഷിന് കിട്ടും എന്ന് അവർ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം biggboss വീടിനകത്ത് യാതൊരു രീതിയിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുമ്പോൾ ഏറ്റവും അധികം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത രതീഷ് എങ്ങനെയാണ് പുറത്താവുന്നത്? മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ എതിർപ്പുകൾ ഉള്ളപ്പോൾ തന്നെ വലിയ പിന്തുണ രതീഷിനുണ്ടായിരുന്നു എന്നും ഇക്കൂട്ടർ പറയുന്നു. അതുകൊണ്ടാണ് biggboss ചതിച്ചു എന്ന് അവർ വിശ്വസിക്കുന്നത്. എന്നാലും ഈ ഒരു വീഡിയോയുടെ താഴെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതൂ. ഇത്രയും വലിയൊരു ഷോയിൽ അങ്ങനെ biggboss അറിഞ്ഞുകൊണ്ട് വോട്ട് ഉണ്ടായിട്ടും ഒരാളെ പുറത്താക്കുമോ? അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യാവുന്നതാണ്.